South Indian lady super star നയൻതാരയുടെ പല വീഡിയോസ് കാണുമ്പോഴും പലർക്കും തോന്നാറുള്ളതാണ് നടിക്ക് കുറച്ച് അഹങ്കാരമുണ്ടോ അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് കൂടുതലാണോ എന്ന്. എന്നാൽ ഇപ്പോൾ വൈറലാകുന്ന ഈ വീഡിയോയ്ക്ക് താഴെ അത്തരത്തിലൊരു കമന്റ് കാണാനില്ല. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഈ വീഡിയോയിൽ നയൻതാര മമ്മൂട്ടിയുമായും സംവിധായകൻ മഹേഷ് നാരായണനുമായും മറ്റുള്ളവരുമായും ഊഷ്മളമായി ഇടപഴകുന്നത് കാണാമായിരുന്നു. സിനിമാ സെറ്റിൽ നിന്ന് പകർത്തിയ വീഡിയോയാണ് വൈറലാകുന്നത്. മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന പ്രൊജക്റ്റിലേക്ക് ഇപ്പോൾ നയൻതാരയും ജോയിൻ ചെയ്തു കഴിഞ്ഞു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ മാസമാണ് ആരംഭിച്ചത്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും വീണ്ടും ഒന്നിക്കുന്നു എന്നൊരു പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ഇതുവരെയും സിനിമയുടെ ടൈറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും രണ്ട് ഇതിഹാസങ്ങൾ ചേരുന്ന ഈ ഒരു സിനിമ വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും ആരാധകർക്ക് നൽകുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം നയൻതാരയ്ക്ക് മമ്മൂട്ടീനെ പേടിയാണോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഒരാളോടും നയൻതാര ഇത്ര കാര്യമായി സംസാരിച്ചിട്ടില്ല. തന്റെ ആറ്റിറ്റ്യൂഡ് വിട്ട് ആരോടും തന്നെ സംസാരിക്കാൻ പോകുന്ന വീഡിയോകൾ ഇതുവരെയും കണ്ടിട്ടില്ല. ഇത് മമ്മൂട്ടി ആയതുകൊണ്ടാണ്, അത് തീർത്തും ബഹുമാനം കൊണ്ടാണ്. ഒരിക്കലും പേടിക്കേണ്ട കാര്യമല്ല. അംഗീകരിക്കേണ്ടവരെ അംഗീകരിക്കാൻ നയൻതാരയ്ക്ക് അറിയാമെന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ എത്തുന്നതും.